നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ്, നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ഓടി ഹോസ്പിറ്റലിൽ പോകും. അതേ സമയത്ത് നമുക്ക് ആർക്കെങ്കിലും നമ്മുടെ ഫാമിലിയിലോ, നമുക്ക് തന്നെ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ആണെങ്കിലും മാനസികമായിട്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നു, അവർക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെന്നൊക്കെ വന്നാൽ നമ്മളത് മൂടി വെക്കാനാണ് നോക്കുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോവാതെ ഏതെങ്കിലും ദൂരെയുള്ളിടത്ത് അവിടെ കൊണ്ടേ കാണിക്കാനാണ് ശ്രമിക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് പരസ്യമായിട്ട് പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞ നാണക്കേടാണ്, അങ്ങനെ ഒരു ചിന്താഗതി ഇന്നും നമ്മുടെ മലയാളികളുടെ ഇടയിൽ നിന്ന് മാറിപ്പോയിട്ടില്ല. ഇന്ന് നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് നമ്മുടെ മനസ്സ് ഹെൽത്തി ആയിട്ടുള്ളൊരു മനസ്സുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അത് നമ്മളിപ്പോൾ ജീവിക്കുന്നതിനേക്കാൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നേ അങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക്. അപ്പോൾ അതിനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നിർവാണ ലൈഫ് പാത്തിലെ റീനു മാമാണ് നമ്മുടെ കൂടെയുള്ളത്. മാം, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
Thank you.
ഇന്ന് നമുക്ക് കുട്ടികളുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് ആദ്യമേ ചോദിച്ചു തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കണേ.
ഷുവറായിട്ട്.
നമ്മുടെ പിള്ളേർ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പിള്ളേർ മാത്രമല്ല, യൂത്ത് ആണെങ്കിലും. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ, ഈ ഒരു കഴിഞ്ഞ ഒരു 6-7 മാസങ്ങൾക്കിടയിൽ 10 ആത്മഹത്യയോളം നടന്നു. അപ്പം നിസ്സാര കാര്യങ്ങളാണോ അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങളെന്ന് തന്നെ അറിയാതെ, കാരണങ്ങളെന്നറിയില്ല, എന്തൊക്കെയായിരിക്കും അപ്പൊ ഇവരെ എന്താണ് ഇത് ബാധിക്കുന്നത് ഇവരുടെ മാനസികാരോഗ്യത്തെ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഞാനതിൽ നിസ്സാരമായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ എൽസയോട്. നമുക്കാണോ ബുദ്ധി, മനുഷ്യർക്കാണോ ബുദ്ധി? ഇത്രയും ഹൈടെക് കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് മനുഷ്യർക്കാണോ ബുദ്ധി, മൃഗങ്ങൾക്കാണോ ബുദ്ധി?
മനുഷ്യർക്കാണെന്ന്.
മനുഷ്യർക്കാണ് അല്ലേ?
മനുഷ്യർക്കാണ്.
പക്ഷെ നമ്മൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ ഒരു സിംഹവും വേറൊരു സിംഹവും തമ്മിൽ മത്സരിച്ചു, അതിലൊരു സിംഹം തോറ്റു, മറ്റേ സിംഹം പോയിട്ട് ആത്മഹത്യ ചെയ്തു?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
എന്തുകൊണ്ടായിരിക്കും അത്? അപ്പം നമുക്ക് അത്രയധികം കമ്പാരിസൺസും ഈഗോയിസ്റ്റിക് ആയിട്ടും നേരത്തെ പ്രീ സ്ട്രക്ചേർഡ് ആയിട്ട് ഇങ്ങനെ പോയാലേ ലൈഫ് സക്സസ്ഫുൾ ആവുള്ളൂ, അല്ലെങ്കിൽ നീ ഒരുപടി മുന്നിലെത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ എവിടെയോ പ്രീ പ്ലാൻ ചെയ്ത് വെച്ച് ഒരു റോബോട്ടിക് ലൈഫിലേക്ക് ലീഡ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ആ. ആ. ഉം. ഉം.
സക്സസ്സിന് പലരും കൊടുത്ത ഡെഫിനിഷൻ നമ്മുടെ ലൈഫിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധ്യമാവാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കിനി ഒന്നും നടക്കില്ല എന്ന് വിചാരിച്ച ഒരു മൊമെൻറ്റിൽ നമ്മൾ സൂയിസൈഡ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം.
അല്ലാതെ മെൻ്റലി നമ്മുടെ ബോഡിയിലും ബ്രെയിനിലുള്ള ഹോർമോൺസൊക്കെ നെഗറ്റീവ് ഹോർമോൺസ് വർക്കൗട്ടായി വർക്കൗട്ടായി നമ്മൾ തന്നെ ഹെൽപ്ലെസ് സ്റ്റേറ്റിൽ നമുക്കൊരു ഡയബറ്റിക് വരുമ്പോഴോ അല്ലെങ്കിൽ ബോഡിലി ഇഷ്യൂസ് വരുന്ന പോലെ തന്നെ നമ്മുടെ ബ്രെയിനിലെ കെമിക്കൽ ഇംബാലൻസസ് വരുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന, ഇപ്പോൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, നേരത്തെ എൽസ എന്നോട് എൽസയുടെ കസിൻ്റെ കാര്യം പറഞ്ഞു.
ഉം. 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 ആ ആ. അതെ.
പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വന്നിട്ട് അത് മനസ്സിലാക്കാൻ പോലും പറ്റാതെ അതിൽ സൂയിസൈഡ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അല്ലാതെയും ഡിപ്രഷൻ ആണെന്ന് ഐഡൻറ്റിഫൈ പോലും ചെയ്യാതെ ഹെൽപ്ലെസ് ആയിട്ട് മരിച്ച് സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ. ആൾക്കാരുണ്ട്.
സോ നമ്മളെപ്പോഴും നമ്മുടെ സക്സസിനെ ഡിഫൈൻ ചെയ്യുന്നത് വേറൊരാളെ വെച്ചിട്ട്, എക്സ്റ്റേണൽ വാലിഡേഷൻ എന്ന് പറയും. ആ ഒരു കാര്യമില്ലാതെ നമ്മുടെ ലൈഫ് നമ്മുടെ മാത്രമാണ് എന്നുള്ളതും ഹെൽത്തി തോട്ട് പ്രോസസ്സ് ആവാൻ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ മാറിപ്പോവും.
ഉം. ഉം. മാറിപ്പോവും.
അതെ. പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കുട്ടികൾ മാതാപിതാക്കൾക്ക് ഉണ്ടാവണ ചില വഴിവിട്ട ബന്ധങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള പേരൻസിൻ്റെ കുട്ടികൾ പഠനത്തിൽ ഒരുപാട് പിന്നോക്കം പോവും, അല്ലെങ്കിൽ അവരിങ്ങനെ സമൂഹത്തിൽ നിന്ന് അങ്ങ് ഒറ്റപ്പെട്ട പോലെ ആയി പോകുന്ന കുട്ടികളെ പലപ്പോഴും പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ കുട്ടികൾ ഇങ്ങനെ കാണുമ്പോൾ അവർ ഇത്രയും അവർക്ക് അങ്ങനെ ഒരു ഷോക്കായി പോണത് എന്താ കാരണം?
തീർച്ചയായിട്ടും. കാരണം കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ കുഞ്ഞിലായിരുന്നപ്പോൾ അറിയാം, നമ്മളുടെ അച്ഛനും അമ്മ എന്ന് പറയുന്നത് നമുക്കൊരു ഹീറോ ഹീറോയിൻ എഫക്റ്റാണ്. വളരെ നോബിളായിട്ടാണ് നമ്മളവരെ കാണുന്നത് അല്ലേ? അപ്പോൾ അവർക്ക് ഒരിക്കലും ഒരു കാര്യത്തിലും തെറ്റുകൾ പറ്റില്ല. എൻ്റെ അച്ഛനും അമ്മയും ഐഡിയൽ ആണെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
അപ്പോൾ എൻ്റെ എന്ന് പറയുന്ന എന്തിനേയും നമ്മുടെ ഐഡൻറ്റിറ്റിയുടെ റിഫ്ലക്ഷനായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്.
ഉം.
എൻ്റെ കുഞ്ഞ് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അപ്പം എൻ്റെ ചേർത്തിട്ട് ഇതെല്ലാം പറയുന്നത് അല്ലേ? അപ്പം നമ്മുടെ തന്നെ ഒരു പ്രൊലോങ്ഡ് വേർഷനായിട്ടാണ് നമ്മൾ ഇതിനെയൊക്കെ കാണുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് തോന്നുമ്പോൾ ഇപ്പോൾ ഉറപ്പായിട്ടും നമ്മളുടെ ഉള്ളിലുള്ള സെൽഫ് എസ്റ്റീം, സെൽഫ് വർത്ത് ഒക്കെ ഇടിയാനും അതിനെ ബേസ് ചെയ്ത് നമ്മൾ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ് മാർക്ക് നന്നായി വരിക, അല്ലെങ്കിൽ നന്നായി ബിഹേവ് ചെയ്യുക, എല്ലാവരുടെ പ്രീതി കിട്ടുക എന്നുള്ളതൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ അതിനൊക്കെയുള്ള പ്രയോറിറ്റിയൊക്കെ പോയി പോകും.
ഉം.
അപ്പം ഇതൊരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് കാണാതെ പാരൻറ്റിങ്ങിൻ്റെ അകത്ത് തന്നെ ബോധറൈസേഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് ലൈഫിനെ പറ്റി.
ഉം. ഉം.
നമ്മളൊരു പ്രായം വരെയൊക്കെ കുഞ്ഞുങ്ങളെപ്പോഴും ഫാൻറ്റസി വേൾഡിലാണ്, നമ്മളും ഇപ്പോഴും പല കാര്യങ്ങളിലും ഫാൻറ്റസി വേൾഡിലാണ്.
ഉം. അതെ. ഉം.
അപ്പോൾ ഇതിനെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ബോധറൈസേഷൻസ് കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയുള്ളൂ.
ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ കുട്ടികൾക്ക് ഒത്തിരി സ്കിൽസ് ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? മുൻകൂട്ടി എങ്ങനെ ഈ കുട്ടികളുടെ കഴിവ് ഇതാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
നമ്മൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളുണ്ട്.
ഉം.
ഇപ്പോൾ സൈക്കോമെട്രിക് ടെസ്റ്റ് ഉണ്ട്, DMIT test ഉണ്ട്. അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ എടുക്കുമ്പോൾ നമുക്കതിൻ്റെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ നല്ലൊരു കൗൺസിലറിൻ്റെ സപ്പോർട്ടോട് കൂടി കുട്ടികളുടെ യഥാർത്ഥമായ സ്കിൽസ് എന്താണെന്നൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ചെയ്യാൻ പറ്റും.
യെസ്,
അപ്പൊ ഇപ്പൊ എനിക്ക് തന്നെ അനുഭവം ഉണ്ടല്ലോ. ഞാൻ DMIT എങ്ങനെയാ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടത് ഇപ്പൊ റബേക്കയുടെ പഠന സമയത്താണ് ആ ഒരു കാര്യത്തിലാണെങ്കിലും. അപ്പൊ ഈ 10th 12th ഒക്കെ ആവുന്ന കുട്ടികൾക്ക് ഇത് ഭയങ്കര ഉപകാരപ്രദമായിരിക്കില്ലേ?
അതെ, തീർച്ചയായിട്ടും
അല്ലേ? അവരുടെ പേരൻസിനും അത് ഹെൽപ്ഫുൾ ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമുക്ക് കാണുന്ന പലരും കൺഫ്യൂസ്ഡ് ആണ്. മൾട്ടിപ്പിൾ കാര്യങ്ങളിൽ സ്കിൽസ് ഉള്ള കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ഇനി ഏത് എടുക്കണം, എനിക്കിതൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് എക്സാക്റ്റ് ആയിട്ട് ഒരു ക്ലിയർ കട്ട് എവിഡൻസിലൂടെ കൂടി തന്നെ നമുക്ക് എന്തിലേക്ക് പോവാം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ഉം. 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 അപ്പൊ ഈ DMIT നമ്മൾ അധികം അങ്ങ് കേട്ട് പരിചയമുള്ള വാക്കൊന്നുമല്ല. ഈ അടുത്തിടക്കാ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്. അപ്പോൾ അതിനൊരു സയന്റിഫിക് വശം ഉണ്ടാവുമല്ലോ, അതൊന്ന് പറയോ?
അതെ, DMIT എന്ന് പറയുമ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻ്റ് അനാലിസിസിലൂടെ ഒരു സോഫ്റ്റ്വെയർ ത്രൂ ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഒരു 77 പേജസിൻ്റെ റിപ്പോർട്ടാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്കറിയാം, നമ്മുടെ 13th week of പ്രഗ്നൻസിയിൽ നമ്മുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ പാരലി തന്നെയാണ് ഫിംഗർ പ്രിൻസും ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ ബ്രെയിൻ ഡെവലപ്ഡ് അല്ലാത്ത കുട്ടികളിൽ അല്ലെങ്കിൽ ബ്രെയിൻ ആബ്സെൻസ് ആയിട്ടുള്ള കുട്ടികളിലൊക്കെ ഫിംഗർ പ്രിൻസിൻ്റെ ആബ്സെൻസും വേരിയേഷൻസും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റഡീസിലാണ് ഡോക്ടർ ഹെറോൾഡ് കിമിൻസ് ആണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ഉം.
ഫാദർ പുള്ളിയാണ് ഇതിൻ്റെ.
ഉം. ഓ.
അപ്പോൾ പ്യൂർലി ഒരു സയൻറ്റിഫിക് റെഫറൻസ് മെത്തേഡ് തന്നെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഇവാലുവേഷൻസ് തന്നെയാണ് അതിലൂടെ കിട്ടുന്നത്.
കിട്ടുന്നത്. ഈ DMIT ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെയാ മനസ്സിലാവുക? ഒരു പേരന്റിന് എന്തൊക്കെ മനസ്സിലാവും?
നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഓരോരുത്തരുടെയും ബ്രെയിൻ ഫങ്ഷൻസ് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഒരാളിൽ ഏറ്റവും നല്ല സ്ട്രെങ്ത് ആയിട്ട് നിൽക്കുന്ന ഫങ്ഷൻസ് എന്തൊക്കെയാണ്, വീക്ക്നെസ് സൈഡ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് പേഴ്സണാലിറ്റീസ് ഏതൊക്കെയാണ് നമ്മുടെ വരുന്നത്, ആ പേഴ്സണാലിറ്റിയുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ് എന്തൊക്കെയാണ്, അതെങ്ങനെ ഓവർകം ചെയ്യാം.
ഉം. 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 ഉം.
പിന്നെ നമ്മുടെ പഠന രീതി, ഇപ്പോൾ നേരത്തെ എലിസ തന്നെ പറഞ്ഞു മോളെ ഒരുപാട് എഴുതിപ്പിച്ചിരുന്നു, പക്ഷെ അപ്പോൾ കിട്ടുന്നുണ്ടായില്ല, ലേണിംഗ് മെത്തേഡ് മാറ്റിയപ്പോൾ കുറേ കൂടെ ബെറ്ററായി.
അതെ. ആ. ആ, അതെ. അവൾക്ക് മനസ്സിലാവൂല. അതെ.
അപ്പോൾ ലേണിംഗ് സ്റ്റൈൽ ഏതാണ് ഒരു വ്യക്തിയുടെ, ആ ലേണിംഗ് സ്റ്റൈലിലൂടെ എങ്ങനെയൊക്കെ പഠിക്കാം എന്നുള്ളത്.
ഉം. ഉം.
പിന്നെ കരിയർ ഓപ്ഷൻസും മൾട്ടിപ്പിൾ ഇൻ്റലിജൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ആ.
70 പേജസ് വരുന്ന ഒരു റിപ്പോർട്ടാണ്.
ഉം.
അത്രയും തന്നെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും.
ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കവർ ചെയ്ത് പോകുന്ന ഒരു റിപ്പോർട്ടാണ്.
അതെ.
അപ്പോൾ നമുക്ക് ഒത്തിരി സെന്ററുകളിൽ ചിലപ്പോൾ ഈ DMIT ഉണ്ടാവാം. നമ്മുടെ നിർവാണയുടെ DMITയുടെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാന്ന് പറയോ?
നമ്മൾ പലയിടത്തും നോക്കിയാൽ എല്ലായിടത്തും ഉണ്ട് നല്ല സെൻറ്റേഴ്സ്, വേറെ ഒരുപാട് തന്നെ ഉണ്ടാവും.
ഉം.
പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 3 സ്റ്റെപ്പ് പ്രോസസ്സ് പോലെയാണ് പോകുന്നത്.
ഉം.
നമ്മൾ റിപ്പോർട്ട് ജനറേഷൻ, നമ്മൾ ആ റിപ്പോർട്ടിനെ നല്ല രീതിയിൽ കൗൺസിൽ ചെയ്ത് കൊടുക്കും.
ഉം.
ആ റിപ്പോർട്ട് നമ്മൾ വെറുതെ ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ അത്രയധികം മനസ്സിലാവണമെന്നില്ല, ചിലപ്പോൾ മനസ്സിലാക്കിയത് കറക്റ്റ് ആവണമെന്നില്ല.
ഉം. ഉം. ഒന്നുമില്ല. ആ.
അപ്പം നമ്മളിവിടെ ഇരുന്നിട്ട് ഒരു എക്സ്പേർട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് ആ റിപ്പോർട്ടിനെ പാരൻസിന് കൗൺസിൽ ചെയ്ത് കൊടുക്കും.
ഉം.
അതിനുശേഷം if they needed, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ആവശ്യം അനുസരിച്ച് നമ്മളിവിടുന്ന് ലൈഫ് കോച്ചിങ്ങിന് അവരുടെ വീക്ക്നെസ് എങ്ങനെ ഓവർകം ചെയ്യാം, സ്ട്രെങ്ത്തിലേക്ക് എങ്ങനെ ഫോക്കസ് ചെയ്യാം എന്നൊക്കെ സ്ട്രാറ്റജിക്കലായിട്ട് ലൈഫ് കോച്ചിങ്ങിലൂടെ പറഞ്ഞു കൊടുക്കും.
ഉം. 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 പറഞ്ഞു കൊടുക്കും. അപ്പൊ അതിന് നമ്മൾ ഇത്ര സെഷൻ കൊടുക്കുകയുള്ളൂ അങ്ങനെയൊന്നുമില്ല. അവരുടെ ആവശ്യമുള്ള രീതിയിൽ അവർക്ക് അങ്ങനെ വരാം, നമ്മളെ കൺസൾട്ട് ചെയ്യാം.
അതെ, ഇല്ല, അവർക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് നമുക്ക് കൺസൾട്ടേഷൻസ് മാറ്റാവുന്നതാണ്.
അല്ലെങ്കിൽ ഇത്ര സെഷൻസ് ഒന്നൊന്നുമില്ലല്ലോ DMIT. ഉം. അങ്ങനെ മാറ്റാവുന്നതാണ്. നമുക്ക് ഈ ഒരു കൗൺസിലിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഫീസ് ഉള്ളതല്ലേ?
നമ്മൾ റിപ്പോർട്ട് ജനറേഷനും റിപ്പോർട്ട് കൗൺസിലിങ്ങും ഒരൊറ്റ പാക്കേജായിട്ടാണ് DMITയിൽ ചെയ്യുന്നത്.
ഓ.
അതിന് ശേഷവും പിന്നെ എന്തെങ്കിലും ഫെർദർ കറക്ഷൻസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലാണ് ചാർജബിൾ ആയിട്ടുള്ളത്, എക്സ്ട്രാ ചെയ്യേണ്ടി വരിക.
ആ. ആ, എക്സ്ട്രാ നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടി വരുന്നത് അല്ലേ?
അതെ,
പിന്നെ ഇപ്പോൾ ഒത്തിരി ഇപ്പോൾ ഒരു കാര്യം നമുക്ക് നല്ലതാണെന്ന് കണ്ടാൽ ഒത്തിരി സെന്റേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ഫേക്ക് ആയിട്ടുള്ളതും ചിലപ്പോൾ വരാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ണിൽ പെട്ടിട്ടുണ്ടോ?
ഫേക്ക് ആയിട്ടുള്ളത് നമുക്ക് പെട്ടിട്ടുണ്ട് കണ്ണിൽ. നമ്മുടെ അടുത്ത് തന്നെ ഇപ്പോൾ ഫിംഗേഴ്സ് ഇല്ലാത്തവർ, ഫിംഗറിൻ്റെ അകത്ത് എന്തെങ്കിലും കട്ട് വൂണ്ട് വന്നിട്ടുള്ളവർ, അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് റിപ്പോർട്ട് ജനറേഷൻ സാധ്യമല്ല.
ആ. ആ. ഓക്കെ.
അപ്പം അങ്ങനെ വന്നിട്ടുള്ള ആൾക്കാരുണ്ട് പല സ്ഥലത്തും.
ആണല്ലേ?
ഇതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി റേറ്റിൽ ചെയ്ത് കൊടുക്കുന്നു.
ആ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഫിംഗറിന് പകരം വേറെ ആരുടെയെങ്കിലും ഫിംഗറിൻ്റെ ഡേറ്റാസ് ആയിരിക്കും എൻ്റർ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടാവും.
അങ്ങനെയൊക്കെ ഫേക്ക് റിപ്പോർട്ട് വരുന്നുണ്ടാവും.
ഫേക്ക് റിപ്പോർട്ടായിരിക്കും കിട്ടുക.
അതെ, ഫേക്കായിട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
ഫിംഗർ പ്രിൻറ്റ് ക്ലാരിറ്റി ഇല്ലാത്തവർ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഈ വെതർ ചേഞ്ചസ് കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ സമയത്ത് നമുക്കത് എടുക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
പിന്നെ നമ്മളുടെ ഫിംഗർ കട്ടായി പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും.
ഉം.
ആക്സിഡൻസ് കൊണ്ട് ആ ഫിംഗറിൻ്റെ അവിടെ എന്തെങ്കിലും വൂണ്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ടാവും.
ഉം.
അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്കത് എടുക്കാൻ പറ്റില്ല. പിന്നെ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ, അങ്ങനെ ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾ, ഇങ്ങനത്തെ കുട്ടികൾക്കൊന്നും നമ്മൾ ഫിംഗർ പ്രിൻറ്റ് സപ്പോർട്ട് ചെയ്യാറില്ല.
പറ്റില്ല. ഉം. ആ. പറ്റില്ല.
അതെ,
പറ്റില്ല.
അപ്പോൾ അല്ലാത്തവർക്കൊക്കെ നമുക്ക്, എനിക്ക് തോന്നുന്നു പേരൻസിനൊക്കെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന, മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് ആയിരിക്കും അല്ലേ ഈ ഒരു റിപ്പോർട്ട് എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാറുണ്ട് ഓരോ ബർത്ത്ഡേക്കൊക്കെ.
അതെ
ഇത് നമ്മൾ വളരെ ഗിഫ്റ്റായിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ അവരൊരു ടേണിംഗ് പോയിന്റ് വരുമ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിലൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്യാനും കൊടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു ക്ലിയർ എവിഡൻസ് റെഫറൻസ് ആയിരിക്കും.
അതെ, തീർച്ചയായിട്ടും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അതറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങൾ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വളരെ ഹെൽപ്ഫുൾ അല്ലേ നമുക്ക് നമ്മളെ തന്നെ അറിയാൻ പറ്റുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ മാതാപിതാക്കളായിട്ടുള്ളവർക്കൊക്കെ നമ്മളുടെ മക്കൾക്ക് നിങ്ങൾ ഇതാണ്, ഇതിലേ പോയാൽ നിങ്ങൾക്ക് ഇതിങ്ങനെയുള്ള കഴിവുകളുണ്ട് എന്ന് സയൻറ്റിഫിക്കായിട്ട് തന്നെ അവർക്ക് ഒരു മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചാൽ അത്രയും വലിയൊരു സമ്മാനം വേറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾക്ക് നമ്മളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നോക്കുന്നത് പോലെ തന്നെ മാനസികാരോഗ്യത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you Reenu ma'am, thank you so much.
Thank you so much.